തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ചില പരിഷ്കാരങ്ങളെക്കുറിച്ചും പൊതുവായ തീരുമാനങ്ങളെക്കുറിച്ചും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നിങ്ങളോട് വിശദീകരിച്ചിരുന്നു. ജില്ലാതലത്തിലും മൂന്ന് പ്രധാനപ്പെട്ട കോർപ്പറേഷനുകളുടെ തലത്തിലും പൊതുജന പരാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അദാലത്തുകൾ നടത്തുന്ന കാര്യവും അറിയിച്ചിരുന്നു. ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത് ആ അദാലത്തുകളിലെ പൊതു തീരുമാനങ്ങളെക്കുറിച്ചും ഇനി തുടർന്ന് നടത്താനുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്നതിനാണ്. വളരെ വിശദമായ ഒരു പ്രസ് നോട്ടുണ്ട്. അത് കുറച്ച് സാങ്കേതികമായ കാര്യങ്ങൾ ഉൾപ്പെട്ടതായതുകൊണ്ട് അവസാനം വീണ്ടും ചില തിരുത്തലുകൾ വേണ്ടി വന്നതുകൊണ്ടാണ് തീരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വിശദമായിട്ടുള്ള പ്രസ് not ലഭിക്കും. പതിനേഴ് അദാലത്തുകളാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് പൂർത്തിയാക്കിയത്. അവസാനം നടന്നത് ഒന്നാം തീയതി വയനാട് ജില്ലാ അദാലത്താണ്. വയനാട് നേരത്തെ നിശ്ചയിച്ചതാണ്, മേപ്പാടിയിലെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചതാണ്. അദാലത്തിൻ്റെ അഞ്ച് ദിവസം മുമ്പ് വരെ ഓൺലൈനായി ലഭിച്ച അപേക്ഷകളാണ് അദാലത്ത് വേദിയിൽ വിശദമായ പരിശോധനയ്ക്ക് ശേഷം തീർപ്പാക്കിയത്. ഉപജില്ലാ, ജില്ലാ, സംസ്ഥാന അദാലത്ത് സമിതികളും മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അദാലത്ത് സമിതിയുമാണ് പരാതികൾ തീർപ്പാക്കിയത്. അദാലത്ത് ദിവസവും അനേകം പേർ നേരിട്ട് പരാതിയുമായി വന്നിരുന്നു. ഈ പരാതികളെല്ലാം അതാത് ജില്ലയിൽ അദാലത്ത് നടന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരിഹരിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ പ്രക്രിയ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. ആകെ ഈ പതിനേഴ് അദാലത്തുകളിലായി പതിനാല് ജില്ലകളിലും തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് കോർപ്പറേഷനുകളിലുമായി പതിനേഴ് അദാലത്തുകളിലായി പതിനേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പരാതികളാണ് ലഭിച്ചത്. പതിനേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അതിൽ പതിനാറായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് പരാതികളും തീർപ്പാക്കിയിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ട് ശതമാനം പരാതികൾ അനുകൂലമായാണ് തീർപ്പാക്കിയിട്ടുള്ളത്. തീർപ്പാക്കിയതിൽ പതിനാലായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തീർപ്പുകൾ ഇതിനകം നടപ്പാക്കിയിട്ടുമുണ്ട്. അതും പരിശോധിക്കുന്നുണ്ട്. പതിനാറായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് പരാതികൾ തീർപ്പാക്കി, അതിൽ പതിനാലായിരത്തി തൊണ്ണൂറ്റിയഞ്ചെണ്ണം നടപ്പാക്കി, തീർപ്പ് നടപ്പാക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഒക്ടോബർ ഒന്നിന് നടന്ന വയനാട് അദാലത്ത് ദിവസം ലഭിച്ചതുൾപ്പെടെ ആയിരത്തി മുപ്പത്തിരണ്ട് പരാതികളാണ് ഇനി തീർപ്പാക്കാൻ ബാക്കിയുള്ളത്.
അത് തീർപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അദാലത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തീർപ്പ് സമയബന്ധിതമായി നടപ്പാക്കുന്നുവെന്നും അവസാനത്തെ അപേക്ഷയിലും നീതിയുക്തമായ തീർപ്പുണ്ടാക്കുന്നുവെന്നും ഉറപ്പുവരുത്താൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലും ജോയിൻറ്റ് ഡയറക്ടർ ഓഫീസുകളിലും മോണിറ്ററിംഗ് സെൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒക്ടോബർ പതിനഞ്ചിനകം പൂർണ്ണമായും എല്ലാ പരാതികളും തീർപ്പാക്കണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. തീർപ്പാക്കിയതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് വിലയിരുത്താൻ പതിനഞ്ചിന് ശേഷം ഇക്കാര്യം വിലയിരുത്താൻ മൂന്ന് മേഖലകളിലായി മന്ത്രിതല അവലോകനവും നടത്തും. ഈ അദാലത്തുകൾക്ക് ശേഷം ഇനി പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലും സർക്കാരിലും തീർപ്പാകാതെ കിടക്കുന്ന ഫയലുകൾ പരിഹരിക്കാൻ പ്രത്യേകമായിട്ടുള്ള അദാലത്ത് നടത്തുന്നുണ്ട്. അതിനു പുറമെ കേരളത്തിലെ ആറ് മുനിസിപ്പൽ കോർപ്പറേഷനുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സർക്കാരുമായി സർക്കാരിൽ അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ, വിശദമായിട്ട് ചർച്ച ചെയ്യാനും തീരുമാനമെടുത്തിട്ടുണ്ട്. പ്രസ് നോട്ടിൽ അദാലത്തെന്ന് വന്നിട്ടുണ്ട്. അതാ അത് അദാലത്തല്ല, അവരുമായിട്ട് അവരുടെ പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് ചർച്ച ചെയ്യും. മുൻഗണനാടിസ്ഥാനത്തിൽ അത് ഏറ്റെടുക്കും. ഈ പ്രക്രിയ മുഴുവൻ നവംബർ പതിനഞ്ചോടുകൂടി പൂർത്തിയാക്കണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റ് തലത്തിലും സർക്കാർ തലത്തിലുമുള്ള അദാലത്തും കോർപ്പറേഷനുകളുമായിട്ടുള്ള യോഗവും. ഈ അദാലത്തുകൾ നിയമവിരുദ്ധമോ ചട്ടവിരുദ്ധമോ ആയി നടന്നിട്ടുള്ള കാര്യങ്ങൾ സാധൂകരിച്ചു കൊടുക്കാനുള്ള വേദിയായിട്ടല്ല കണ്ടത്. എന്നാൽ സാങ്കേതികത്വത്തിൻ്റെ പേരിൽ കുരുങ്ങിപ്പോയ പ്രശ്നങ്ങൾ ആ കുരുക്കഴിച്ച് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അദാലത്തുകൾ സംഘടിപ്പിച്ചത്. ഈ തൊണ്ണൂറ്റിരണ്ട് ശതമാനം തീർപ്പ് എന്ന് പറയുന്നത് തന്നെ കാണിക്കുന്നത് നല്ലൊരു ശതമാനം പരാതികളും സാങ്കേതികത്വത്തിൻ്റെ പേരിൽ പരിഹരിക്കപ്പെടാതെ കിടന്നതാണ് എന്നതാണ്. അത് പരിഹരിക്കാൻ ചട്ടഭേദഗതികൾ ആവശ്യമായ വളരെ അനിവാര്യമാണ് എന്ന് കണ്ട കേസുകളിൽ ചട്ടഭേദഗതികൾക്ക് നിർദ്ദേശിച്ചുകൊണ്ടാണ് തീർപ്പുണ്ടാക്കിയിട്ടുള്ളത്. ചട്ടഭേദഗതികൾ ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കേണ്ടതാണ്. സംബന്ധിച്ച് ഉത്തരവുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നിലൊരു വലിയ ജോലിയുണ്ടല്ലോ, ആ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ വ്യക്തിപരമായ പരാതികൾ തീർപ്പാക്കുക മാത്രമല്ല യഥാർത്ഥത്തിലുണ്ടായത്. ഇപ്പോൾ പതിനേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് പരാതികളിൽ പതിനാറായിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് പരിഹരിച്ചു എന്ന് പറയുമ്പോൾ ഇതോടൊപ്പം ഏതാണ്ട് മുപ്പത്തിയഞ്ചോളം പൊതു തീരുമാനങ്ങളുണ്ടായിട്ടുണ്ട്. സമാനമായിട്ടുള്ള അനേകം കേസുകളിൽ, ഇപ്പോൾ ഉള്ള കേസുകളിൽ, ഇനി ഭാവിയിൽ വരാനുള്ളവയിൽ ഒക്കെ തീർപ്പുണ്ടാക്കാൻ സഹായിക്കുന്ന പൊതു തീരുമാനങ്ങൾ, സ്പഷ്ടീകരണം, ചട്ടഭേദഗതികൾ, ഇതിലേക്കെല്ലാം ഈ അദാലത്ത് വഴി തുറന്നിട്ടുണ്ട്. അതാണ് അദാലത്തിൻ്റെ പ്രത്യേകത. അല്ലാതെ ഓരോ വ്യക്തിഗതമായ പരാതികളുടെ തീർപ്പിൻ്റെ എണ്ണം കൊണ്ട് മാത്രമല്ല അദാലത്ത് ശ്രദ്ധേയമാവുന്നത്. ആദ്യമായിട്ടാണ് ഇത്തരം ഒരു മന്ത്രിതല അദാലത്ത് നടത്തിയിട്ടുള്ളത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ. ഈ അദാലത്തിൻ്റെ മറ്റൊരു പ്രാധാന്യം, തദ്ദേശ സ്വയംഭരണ വകുപ്പാകെ മന്ത്രി മുതൽ പഞ്ചായത്ത് സെക്രട്ടറി വരെ, അതിലും താഴെയുള്ള ഉദ്യോഗസ്ഥർ വരെയുള്ളവർ ഒരുമിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അണിനിരന്നു എന്നുള്ളതാണ്. വകുപ്പ് ഏറ്റവും മുകൾ തട്ട് മുതൽ ഏറ്റവും താഴെ തട്ട് വരെയുള്ള വകുപ്പിൻ്റെ സംവിധാനമാകെ ഇതിനുവേണ്ടി അണിനിരക്കുകയുണ്ടായി എല്ലാ ജില്ലകളിലും. പൊതുവിൽ തദ്ദേശ വകുപ്പിലെ ജീവനക്കാരുടെ മനോഭാവത്തിൽ തന്നെ കാര്യമായിട്ടുള്ള മാറ്റം വരുത്താൻ ഇത് സഹായിച്ചു. സാധാരണ എപ്പോഴും ധാരാളം പഴി കേൾക്കേണ്ടി വരുന്നൊരു വകുപ്പാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പും തദ്ദേശ സ്ഥാപനങ്ങളും. കാരണം ഈ ചട്ടം അതിൻ്റെ അതുണ്ടാക്കുന്ന സാങ്കേതികത്വം, അത് പലപ്പോഴും ജനങ്ങൾക്കുണ്ടാക്കുന്ന പ്രയാസങ്ങൾ, ഇതുകൊണ്ടെല്ലാം പലപ്പോഴും ധാരാളം പഴി പഴി കേൾക്കേണ്ടി വരാറുണ്ട്. ദൈനംദിന ജനജീവിതവുമായിട്ട് ഏറ്റവും ഗാഢമായ ബന്ധം പുലർത്തുന്ന സ്ഥാപനങ്ങളെന്ന നിലയിൽ ഈ പരാതികളുടെ എണ്ണം കൂടുക സ്വാഭാവികവുമാണ്. പലപ്പോഴും ഉണ്ടാവുന്ന പരാതികളുടെ കാരണം ചട്ടങ്ങളുടെ വളരെ ദുഷ്കരമായിട്ടുള്ള അല്ലെങ്കിൽ ഇടുങ്ങിയ വ്യാഖ്യാനമാണ് ഇടുങ്ങിയ വ്യാഖ്യാനമാണ്. പല കേസുകളിലും ചട്ടങ്ങളിൽ വ്യക്തതയില്ലായ്മ ഒരു കാരണമായിട്ട് വരും. പലതരത്തിൽ വ്യാഖ്യാനിക്കാനുള്ള പഴുതുണ്ടാവുന്നത് കാരണമായിട്ട് വരും. ഇത് പരാതികൾ കുന്നുകൂടുന്നതിന് കാരണമാണ്. പലപ്പോഴും അഴിമതിക്കും സൗകര്യമായിട്ട് വരുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ വന്ന പ്രശ്നങ്ങളിലെല്ലാം ഇതെല്ലാം പരിഗണിച്ച് കഴിയാവുന്നത്ര വസ്തുനിഷ്ഠമായി, ഒബ്ജക്റ്റീവായി, ഒപ്പം നിയമപരമായിട്ട് നീതിബോധത്തോടെയും, നിയമം മാത്രം നോക്കിയാൽ പോരെ, അത് നീതിയിലേക്ക് നയിക്കുകൂടി വേണമല്ലോ, നീതിബോധത്തോടെയുമാണ് തീർപ്പുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയേറെ പൊതു തീരുമാനങ്ങൾ ഉണ്ടായത്. ഈ അദാലത്തിന് നേതൃത്വം കൊടുത്തത് മന്ത്രിയോടൊപ്പം principal secretary doctor Sharmila Mary Joseph, അതുപോലെ special secretary T V Anupama, principal director Sriram Sambasivarao, director rural Dineshan Cheruvattu, director urban Sooraj Shaji, chief engineer K G Sandeep, chief town planner Shiji Chandran എന്നിവരടങ്ങിയ ടീമാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. വകുപ്പ് മേധാവികളാകെ ആണ് നേതൃത്വം കൊടുത്തത്. പൊതു തീരുമാനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, മുപ്പത്തി അഞ്ചോളം പൊതു തീരുമാനങ്ങൾ വരും. ഓരോന്നും ഞാനിവിടെ വിശദമായിട്ട് പറയുന്നില്ല. അതാത് ജില്ലകളിൽ എല്ലാ ദിവസവും പ്രസ് ബ്രീഫിംഗ് നടത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ടത് നിങ്ങൾക്ക് തരുന്ന പ്രസ് നോട്ടിൽ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. വളരെ സുപ്രധാനമായിട്ടുള്ള ഒട്ടേറെ തീരുമാനങ്ങൾ ഈ അദാലത്തുകൾ കൊണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അനേകം പേർക്ക് നിഷേധിക്കപ്പെട്ട നീതി ലഭ്യമാക്കാനും ഇതിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. കാലങ്ങളായിട്ട് നിലനിന്ന പലതരത്തിലുള്ള തർക്കപ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി. അതിലൊന്നാണ് ആലപ്പുഴയിലെ തലവടി ഗ്രാമപഞ്ചായത്തിലേക്ക് പത്തനംതിട്ട നെടുമ്പ്രം പഞ്ചായത്തിൽ തെറ്റായി ഉൾപ്പെട്ട ഇരുപത്തൊമ്പത് കുടുംബങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് എത്രയോ കാലമായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയായിരുന്നു. അവരെ മറ്റൊരു ജില്ലയിലേക്ക്, ആലപ്പുഴ ജില്ലയിലെ തലവടി പഞ്ചായത്തിലേക്ക് മാറ്റി. അപ്പം അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ടതും കൗതുകകരവുമായിട്ടുള്ള തീരുമാനങ്ങളും ഈ അദാലത്തിലുണ്ടായി. കോട്ടയം ജില്ലയിലെ മൂന്ന് പഞ്ചായത്തുകൾ തമ്മിൽ ഒരു കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് പതിറ്റാണ്ടുകളായിട്ട് നിലനിന്ന തർക്കം ഈ അദാലത്തിലൂടെ പരിഹരിക്കുകയുണ്ടായി. ബാക്കി എല്ലാ കാര്യങ്ങളും ഇതിൽ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളെ സംബന്ധിച്ച് ഏറെ ആശ്വാസം നൽകാൻ ഈ അദാലത്ത് കൊണ്ട് കഴിഞ്ഞു എന്നതും ജനങ്ങളോടുള്ള സമീപനത്തിൽ ഒരു പുതിയ മനോഭാവം വകുപ്പിലെ ജീവനക്കാർക്കാകെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേട്ടമാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാവും. ഞാൻ അന്ന് ഒരു പത്രസമ്മേളനം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അന്ന് പറഞ്ഞു രണ്ടാം ഘട്ട കാര്യങ്ങൾ പിന്നീട് വിശദീകരിക്കും. ഇനി മൂന്നാം ഘട്ടം കുറേ കാര്യങ്ങൾ കൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വകുപ്പിൻ്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും സുതാര്യത ഉറപ്പുവരുത്താനും അഴിമതി കർശനമായിട്ട് തടയാനുമുള്ള നടപടികളുണ്ടാവും. ഫയലുകൾ അനാവശ്യമായിട്ട് വെച്ച് താമസിപ്പിക്കുന്നത് ഇപ്പം തന്നെ നമുക്ക് അത് ഓൺലൈനായി വിലയിരുത്താൻ പറ്റും, മോണിറ്റർ ചെയ്യാൻ പറ്റും. വെച്ച് താമസിപ്പിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കുകയും അതുപോലെ അഴിമതി ആരോപണങ്ങൾ അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ തദ്ദേശ വകുപ്പിൻ്റെ ഇന്റേണൽ വിജിലൻസ് സംവിധാനം വഴി ആർക്കെല്ലാം എതിരായിട്ടാണ് എന്ന് കണ്ടെത്തി അവരുടെ പട്ടിക തയ്യാറാക്കുകയും അവരെ നിരീക്ഷിക്കുകയും ചെയ്യുന്നൊരു സംവിധാനം വരും.
ആളുകൾക്ക് കൃത്യമായി കാലതാമസമില്ലാതെ സേവനം ലഭ്യമാവുന്നു എന്ന് ഉറപ്പുവരുത്താൻ ശക്തമായിട്ടുള്ള നടപടികൾ തന്നെ ഉണ്ടാവും. അതോടൊപ്പം ഇപ്പോൾ ചിലരുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രവണത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കൃത്യമായി ജോലി ചെയ്യാതിരിക്കുക, ലീവെടുത്ത് പോവുക. ഇപ്പോൾ മൂന്ന് മാസം വരെ ലീവെടുത്താലാണ് പകരം നിയമനം നടത്താൻ പറ്റുക. ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു മാസം ലീവ് എടുക്കും, പിന്നെ രണ്ട് ദിവസം വന്ന് ജോലി ചെയ്യും, വീണ്ടും ലീവ് എടുക്കും. ഇങ്ങനെ നിരുത്തരവാദപരമായിട്ട് പെരുമാറുന്നവരുണ്ട്. അത് തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ, പദ്ധതി നടത്തിപ്പിനെയൊക്കെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നിർദ്ദേശം മന്ത്രി എന്ന നിലയിൽ തന്നെ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ആശുപത്രിയിൽ കഴിയുന്നവരുടേതല്ലാതെ, ഹോസ്പിറ്റലൈസേഷൻ്റെ പേരിലല്ലാതെ മറ്റൊരു തരത്തിലും ലീവ് അനുവദിക്കരുത് എന്നത്. അത്തരത്തിലുള്ള ദീർഘമായ ലീവുകളെല്ലാം റദ്ദാക്കാൻ പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അതൊരു പ്രവണതയായി വന്നതുകൊണ്ടാണ്. കാരണം സാമ്പത്തിക വർഷം പകുതി പിന്നിട്ടു. ഇനി മാർച്ച് മുപ്പത് വരെയുള്ള സമയം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി പ്രവർത്തനത്തെ ബാധിക്കുന്ന തരത്തിൽ ഉത്തരവാദിത്തരഹിതമായി ലീവെടുക്കുന്ന പ്രവണത കർശനമായി തന്നെ തടയും. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ പി ഡിക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഫയലുകൾ വെച്ച് താമസിപ്പിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കും. ഇന്റേർണൽ വിജിലൻസ് സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കും. വിജിലൻസ് ഓഫീസർമാർക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമതല വിഭജിച്ച് നൽകും. അഴിമതി ആക്ഷേപമുള്ളവരെ സംബന്ധിച്ചു പലരെക്കുറിച്ചുള്ള അത്തരം ആക്ഷേപങ്ങൾ ശ്രദ്ധയിലുണ്ട്. അവരുടെ പ്രത്യേക പട്ടിക തയ്യാറാക്കും, അവരെ നിരീക്ഷണത്തിന് വിധേയരാക്കും. ഇത്രയാണ് ചുരുക്കി പറയാനുള്ളത്. പ്രസ് പ്രസ് not പത്ത് പേജോ മറ്റുള്ളതാണ്, അതുകൊണ്ട് അത് മുഴുവൻ ഞാൻ പറയുന്നില്ല.
ലീവിന്റെ സംഭവം ജീവനക്കാരുടെ സംഘടനകൾ അനുകൂലിക്കും ചർച്ച ചെയ്തിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഇവിടെ ഇപ്പം നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം തദ്ദേശ ഇപ്പം ചർച്ചയൊന്നും നടത്തിയിട്ടില്ല. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കാൻ പറ്റില്ല. അസോസിയേഷനുകളുടെ പരാതി അത് സംബന്ധിച്ച് ലഭിച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപന മേധാവികളിൽ നിന്ന് തുടർച്ചയായിട്ട് പരാതി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ലീവേ അനുവദിക്കില്ല എന്നുള്ളതല്ല, പക്ഷേ ഇപ്പം കാണിക്കുന്ന രീതി അനുവദിക്കാൻ പറ്റില്ല. ഇപ്പം ആശുപത്രിയിലാണ് ഒരാൾ, ലീവ് അനുവദിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയല്ല ഇപ്പോൾ ലീവ് എടുക്കുന്നത്.
അതിനെന്തെങ്കിലും ഒരു മാനദണ്ഡം പ്രത്യേകിച്ച് എന്തെങ്കിലും?
അത് പ്രിൻസിപ്പൽ ഡയറക്ടർ തയ്യാറാക്കും. ഏതെല്ലാം കാര്യങ്ങളിൽ ലീവ് അനുവദിക്കാം, ഏതിലെല്ലാം അനുവദിക്കാൻ പറ്റില്ല.
ഈ അദാലത്ത് മുപ്പത്തഞ്ച് പൊതു തീരുമാനങ്ങൾ എടുത്തു. അതിൽ എന്താണ് സ്പെസിഫിക് ആയിട്ട് ജിയോ ആണോ അതൊക്കെ അല്ലെങ്കിൽ?
അതിൽ ചട്ടഭേദഗതികൾ ആവശ്യമുള്ളതിൽ ഇപ്പോൾ നമ്മൾ സർക്കാർ ഉത്തരവിറക്കും, പിന്നീട് അത് റാറ്റിഫൈ ചെയ്യും, എന്നിട്ട് ചട്ടഭേദഗതി നടപ്പിലാക്കും.
ഓൾറെഡി ചില ജിയോസ് ഇഷ്യൂ ചെയ്തു.
അതെ, നിരവധി ഉത്തരവുകൾ ഇറങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നിരവധി ഉത്തരവുകൾ ഇറങ്ങിക്കഴിഞ്ഞു. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫയൽ പ്രോസസ്സ് ചെയ്ത് വരാൻ ഒരു സമയമെടുക്കുമല്ലോ. അതാ
കഴിഞ്ഞ വർഷം അധികമായി പിരിച്ച കെട്ടിട നിർമ്മാണ പെർമിറ്റ് തിരിച്ചു കൊടുക്കുന്ന നടപടി ഏത് ഘട്ടം വരെ?
അത് പ്രഖ്യാപിച്ച കാര്യമാണല്ലോ. അതും തദ്ദേശ സ്ഥാപനങ്ങളല്ലേ കൊടുക്കേണ്ടത്. വീണ്ടും വീണ്ടും നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ സർക്കാർ കെട്ടിട നിർമ്മാണ ഫീസ്, പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിക്കാനുള്ള അനുമതി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കാശ് വാങ്ങിയത് സർക്കാരല്ല. ഇപ്പോഴും പലർക്കും അത് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ അത് കണക്കിലെടുക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പഴി കേട്ടത് ഞങ്ങളാണെന്ന് ശരിയാണ്, പക്ഷേ കാശ് വാങ്ങിയത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് പെർമിറ്റ് ഫീ വർദ്ധിപ്പിക്കാൻ അനുമതി കൊടുത്ത സർക്കാർ അത് പകുതിയാക്കി കുറയ്ക്കുകയും ബാക്കി പൈസ തിരിച്ചു കൊടുക്കാനും അനുമതി കൊടുക്കുന്നു. വാങ്ങിയവർ തന്നെ തിരിച്ചു കൊടുക്കും. പ്രശ്നമൊട്ടില്ലാത്തതുകൊണ്ടാണോ പ്രത്യേകിച്ച്?
ഈ അഴിമതി നിരീക്ഷണം നടത്തുക അത് ഒരു തീരുമാനമുണ്ടല്ലോ. അപ്പോൾ അത് അങ്ങനെയുള്ള ഏതെങ്കിലും കേസുകൾ ഇതുവരെ അങ്ങനെ കണ്ടെത്തി?
അങ്ങനെയുള്ള കേസുകളുണ്ട്. അങ്ങനെയുള്ള കേസുകൾ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. തദ്ദേശ വകുപ്പിൽ അതത്ര അത്ഭുതകരമായ കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്തരം കേസുകളുണ്ട്. അത്തരം കേസുകളിലെല്ലാം കർശനമായിട്ടുള്ള നടപടി എടുക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ചില നടപടികളുണ്ടാവും, പരിശോധനകളുണ്ടാവും. അതുപോലെ ഇപ്പോൾ അദാലത്തിൽ തന്നെ രണ്ട് കേസ്. ഒന്ന് അത് അഴിമതി എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ നിരുത്തരവാദിത്തമാണ്. ഇപ്പോൾ ഒരു ഭിന്നശേഷി പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്നത് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടത് ഡേറ്റ എൻട്രിയിൽ വന്ന തെറ്റുമൂലമാണ് എന്ന് കണ്ടെത്തി. അത് പുനഃസ്ഥാപിക്കാനും നഷ്ടപ്പെട്ട കാലയളവിലെ പൈസ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനിൽ നിന്ന് ഈടാക്കി നൽകാനും ഉത്തരവുണ്ടായി. പഞ്ചായത്തിൻ്റെ അല്ല, നഷ്ടമായ തുക തനത് ഫണ്ടിൽ നിന്ന് നൽകാനും പിന്നെ ഉദ്യോഗസ്ഥനിൽ നിന്ന് തിരിച്ചു പിടിക്കാനും. ഉദ്യോഗസ്ഥനിൽ നിന്ന് തിരിച്ചു പിടിച്ചിട്ട് കൊടുക്കാനല്ല, തനത് ഫണ്ടിൽ നിന്ന് ആദ്യം കൊടുക്കും, എന്നിട്ട് പഞ്ചായത്ത് ഈ വീഴ്ചയ്ക്ക് ഉത്തരവാദിയായ ഉദ്യോഗസ്ഥനിൽ നിന്ന് തിരിച്ചു പിടിക്കണം എന്ന് ഉത്തരവുണ്ടായി.
കോഴിക്കോട് തന്നെ അദാലത്തിൽ വന്ന മറ്റൊരു പ്രശ്നമാണ് ഒരു കുടിവെള്ള പദ്ധതി. പതിനഞ്ച് വർഷം മുമ്പ് നടപ്പാക്കിയ കുടിവെള്ള പദ്ധതിയാണ്. ഇപ്പോഴും കുടിവെള്ള പദ്ധതി ഭംഗിയായിട്ട് നടക്കുന്നു, നല്ല രീതിയിൽ നടക്കുന്നൊരു കുടിവെള്ള പദ്ധതി. പക്ഷേ അതിൻ്റെ കുടിശ്ശിക എന്ന് പറഞ്ഞാൽ നിർമ്മാണത്തിന് ചിലവായ പൈസ ഗുണഭോക്തൃ സമിതിയുടെ കൺവീനർക്ക് പതിനഞ്ച് കൊല്ലമായിട്ട് കിട്ടിയിട്ടില്ല. അയാൾ പരാതിയായിട്ട് കയറി ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്ന് പരിശോധിച്ചപ്പോൾ എഞ്ചിനീയർ ചെക്ക് മെഷർമെൻറ്റ് നടത്താത്തതുകൊണ്ടാണ് എന്ന് കണ്ടെത്തി. പലിശ സഹിതം തദ്ദേശ സ്ഥാപനം ഗുണഭോക്തൃ സമിതി കൺവീനർക്ക് ഈ തുക നൽകണം, പതിനഞ്ച് വർഷത്തെ പലിശ സഹിതം നൽകണം എന്നും തീരുമാനിച്ചു. ആ പൈസ റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥനിൽ നിന്ന് പെൻഷൻ തുകയിൽ നിന്ന് തിരിച്ചു പിടിക്കാനുള്ള നടപടി സ്വീകരിക്കാനും നിർദ്ദേശിച്ചു.
മിനിസ്റ്റർ, ഈ തരം മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അപേക്ഷകൾ വല്ലാതെ ഡിലേ വരുന്നുണ്ടെന്ന് വലിയൊരു പരാതിയുണ്ട് ജനുവരി. കാരണം വില്ലേജിൽ വില്ലേജിൽ മനഃപൂർവ്വം അത് പിടിച്ചു വയ്ക്കുന്ന ഒരുപാട് കാലങ്ങളായിട്ട് പിറകെ നടന്നിട്ടും ഗവൺമെന്റ് അതിനൊരു പ്രോ ആയിട്ടുള്ള
അത് വകുപ്പ് വേറെയാ. പഞ്ചായത്തിൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റൂ, മുനിസിപ്പാലിറ്റിയുടെ അത് വകുപ്പ് വേറെയാ.
ഈ അദാലത്തിലെ പരാതിയാണോ ഈ ഉദ്യോഗസ്ഥർ ലീവ് എടുക്കുന്നത് സംബന്ധിച്ച് വന്നത്? അതോ എന്തെങ്കിലും പ്രത്യേക പരിശോധന നടത്തിയിട്ടുണ്ടോ?
അല്ല, ലീവ് എടുക്കുന്നത് ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്, ഇപ്പോഴും അത് വന്നിട്ടുണ്ട്. ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരിൽ നിന്നാണ് അത് സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പരാതി വന്നിട്ടുള്ളത്. ഇപ്പോൾ തദ്ദേശ വകുപ്പിൽ സ്ഥലമാറ്റം നടപ്പാക്കിയല്ലോ, ഓൺലൈൻ സ്ഥലമാറ്റമാണ് നടപ്പാക്കിയത്. ആ സ്ഥലമാറ്റത്തിന് ശേഷമാണ് ഈ ലീവ് എടുക്കുന്ന പ്രവണത കൂടിയിട്ടുള്ളത്. സ്ഥലമാറ്റം വളരെ സുതാര്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടത്തിയത്. ഈ സംഘടനകളുമായി ചർച്ച ചെയ്ത് അവരംഗീകരിച്ച, ഏകകണ്ഠമായി അംഗീകരിച്ച മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓൺലൈനായിട്ടാണ്. അപ്പോൾ അതിനുശേഷവും ചിലരിങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നുണ്ട്. അത് ജീവനക്കാരെ, എഞ്ചിനീയർമാരെല്ലാവരും ഉണ്ട്. അതൊരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല.
ഈ ഫയലുകൾ വെച്ച് താമസിപ്പിക്കുന്നവരുടെ കാര്യത്തിലും ഇത്തരത്തിൽ ആഭ്യന്തര പരിശോധന നടത്തിയുള്ള തീരുമാനമാണോ?
തീർച്ചയായിട്ടും പരിശോധന ഇപ്പം നടത്താൻ എളുപ്പമാണ്. കെ സ്മാർട്ടും I L G M എസും വഴി ഓൺലൈനായി തന്നെ നമുക്ക് പരിശോധിക്കാം. ഒരാളുടെ കയ്യിൽ ഒരു ഫയല് എത്ര ദിവസമായിട്ടിരിക്കുന്നു, അനുവദനീയമായതിൽ കൂടുതൽ ഇരിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കാം. അപ്പം അതുകൊണ്ടാണ് ഇൻറ്റേർണൽ വിജിലൻസ് ഓഫീസർമാർക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമതല നിശ്ചയിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞത്. ശരാശരി ഒരു എട്ടോ പത്തോ ചിലപ്പോൾ അതിൽ കൂടുതലോ തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമതല വരും. അവരിത് മോണിറ്റർ ചെയ്ത് റിപ്പോർട്ട് നൽകണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്.
അങ്ങനെ എത്ര ഫയൽ
അപ്പോൾ കൂടുതൽ കൂടുതൽ വളരെ ന്യായമല്ലാത്ത രീതിയിൽ, അന്യായമായ നിലയിൽ കാലതാമസം വരുത്തുന്നവരുടെ പട്ടിക തയ്യാറാക്കും.
അങ്ങനെ എത്ര ഫയൽ കെട്ടിക്കിടപ്പുണ്ടെന്ന് അങ്ങനെ വല്ല കണക്കുണ്ടോ?
അല്ല, ഫയല് കെട്ടിക്കിടക്കുന്നതിൻ്റെ എണ്ണമല്ല ഞാൻ പറഞ്ഞത്, കൂടുതൽ കാലം വെച്ചിരിക്കുന്ന, ഇപ്പം നിലവിൽ ഒരാൾ ഒരു സീറ്റിൽ ഒരു ഫയൽ എത്ര വെക്കാം എന്ന് വ്യവസ്ഥയുണ്ട്, നിബന്ധനയുണ്ട്. ചിലപ്പോൾ അല്പമൊക്കെ വൈകിയെന്ന് വരാം, പക്ഷെ വളരെ അസാധാരണമായ നിലയിൽ കാലതാമസം വരുത്തുന്നവരുടെ ആ കാലതാമസത്തിന് പല കാരണങ്ങളുണ്ടാവാം. ഒന്ന്, ജോലിയിൽ ശുഷ്കാന്തി കാണിക്കാത്തതാവാം, ചിലപ്പോൾ ബോധപൂർവം മറ്റ് താല്പര്യങ്ങൾ കൊണ്ടുമാവാം. കാരണം കാര്യം എളുപ്പത്തിൽ നടത്തിയാൽ പിന്നെ വേറെ ഉദ്ദേശമൊന്നും നടക്കില്ലല്ലോ, അതുകൊണ്ടുമാവാം. അപ്പം അതുകൊണ്ടാണ് അത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഫയലുകൾ തീർപ്പാക്കുന്നതിൽ നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കെ സ്മാർട്ട് വന്നതിൻ്റെ പുരോഗതി ആദ്യം നിങ്ങൾ പലരും കുറേ വിമർശനങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോൾ അന്ന് വിമർശനം ചൂണ്ടിക്കാണിച്ച മാധ്യമങ്ങൾ തന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു പത്രവാർത്ത കാണുകയുണ്ടായി. കെ സ്മാർട്ടിൽ ഇരുപത്തി ഇരുപത് ലക്ഷത്തിലധികം ഇരുപത് ലക്ഷത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചോ മറ്റോ ഫയലുകൾ വന്നു. അതിൽ രണ്ട് പോയിൻറ്റ് ഒന്ന് ലക്ഷം അല്ല സോറി ഒന്ന് പോയിൻറ്റ് രണ്ട് ആറ് ലക്ഷം ഒന്ന് പോയിൻറ്റ് രണ്ട് ആറ് ലക്ഷം ഫയലുകൾ അവധി ദിനങ്ങളിൽ തീർപ്പാക്കിയെന്നാണ്. മുപ്പത്തിയാറായിരം ഫയലുകൾ തീർപ്പാക്കിയത് രാത്രി പത്ത് മണിക്കും രാവിലെ ആറ് മണിക്കും ഇടയിലാണ്. ഓൺലൈനായതിൻ്റെ സൗകര്യമാണ്. ഓഫീസ് സമയത്ത് മാത്രമല്ല ഇപ്പോൾ ജീവനക്കാർ ജോലി ചെയ്യുന്നത്. അങ്ങനെയുള്ള ചില ഗുണകരമായ വശങ്ങളുണ്ട് ജീവനക്കാരുടെ കാര്യത്തിൽ തന്നെയുണ്ട്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ജീവനക്കാരോടുള്ള സമീപനം സർക്കാർ ജീവനക്കാരെ അന്യായമായിട്ട് ക്രൂശിക്കാൻ ആരെങ്കിലും നിന്നാൽ അതനുവദിച്ചു കൊടുക്കില്ല, അനുവദിച്ചു കൊടുത്തിട്ടുമില്ല. ഇപ്പോൾ തിരുവല്ല നഗരസഭയിൽ ഒരു പാട്ട് പാടിപ്പോയതിൻ്റെ പേരിലുണ്ടായ കോലാഹലമൊക്കെ അറിയാമല്ലോ. അതിനൊന്നും നടപടിയെടുക്കാനൊന്നും സർക്കാർ നിന്നിട്ടില്ല. അന്യായമായിട്ട് ആരും ക്രൂശിക്കില്ല, എല്ലാ പിന്തുണയും കൊടുക്കും. പക്ഷെ അതേസമയം ഇങ്ങനെയുള്ള ലീവ് എടുത്ത് പോവുക, ജോലി കൃത്യമായിട്ട് ചെയ്യാതിരിക്കുക, ഫയലുകൾ വെച്ച് താമസിപ്പിക്കുക, അതിനെ കർശനമായിട്ട് നേരിടുകയും ചെയ്യും. എല്ലാവരും അങ്ങനെയെന്നല്ല, പുരോഗതി ഉണ്ടായിട്ടുണ്ട്, അതാണ് പറഞ്ഞത്. അപ്പോൾ ആ പത്രവാർത്തയിൽ തന്നെ കണ്ടത് ഈ ആറ് മിനിറ്റ് കൊണ്ടൊക്കെ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്ത ഉദാഹരണങ്ങൾ അതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കെ സ്മാർട്ടിനെ കുറിച്ച് നേരത്തെ വന്നിട്ടുള്ള വിമർശനങ്ങൾ ആ നിങ്ങൾ തന്നെ വളരെ ശക്തമായ വിമർശനങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോൾ നിങ്ങൾ തന്നെ നല്ല വാക്കും പറയുന്നു എന്നതിൽ സന്തോഷമുണ്ട്. പക്ഷെ അതിനിയും പൂർണ്ണതയിലെത്തിക്കണം, അതാണ്.
ചട്ട ഭേദഗതി വരുന്നതനുസരിച്ച് കെ സ്മാർട്ടിൽ അപ്പോൾ അപ്ഡേഷൻ
അപ്ഡേഷൻ നടക്കും, ആവശ്യമായിട്ടുള്ള അപ്ഡേഷൻ കെ സ്മാർട്ടിൽ നടക്കും.
അദാലത്തിലെ പൊതുനിർദ്ദേശം വന്നതിൽ അത് എത്രണ്ണം ഓർഡറായി അത് നിയമത്തിൽ
ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനായി ഒരു പതിനഞ്ച് കാര്യത്തിൽ അഞ്ച് വിഷയത്തിലുള്ള ഉത്തരവ് ഇഷ്യൂ ചെയ്തു. ഒരു പതിനഞ്ച് വിഷയത്തിൽ ഉത്തരവിനുള്ള പ്രോസസ്സിംഗ് നടക്കുകയാണ്. പിന്നെ ചില കാര്യങ്ങൾ ധനകാര്യ വകുപ്പിൻ്റെയൊക്കെ അനുമതിക്കുള്ളത് നേരിട്ട് ധനകാര്യ വകുപ്പിനും അയച്ചിട്ടുണ്ട് ചില വിഷയങ്ങൾ, ഒരു പത്ത് വിഷയങ്ങൾ. പിന്നെ വേറൊരു പത്ത് വിഷയം ഇത് ചിലതൊക്കെ ഓവർലാപ്പ് ചെയ്യുന്നുമുണ്ട്. ചിലതിന് എസ് ആർ ജി കമൻസിന് ചോദിച്ചിട്ടുണ്ട്. ചിലത് അധിക റിപ്പോർട്ട്, ചില മൈന്യൂട്ട് കാര്യങ്ങളിൽ അധിക റിപ്പോർട്ട് വേണ്ടി വേണ്ടി ആവശ്യമായിട്ടുള്ളതിന് അതിന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ചില കാര്യങ്ങൾ തീരുമാനം ആയിക്കൊണ്ടിരിക്കുന്നു, അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ലാസ്റ്റ് നടന്ന കാര്യങ്ങൾ റിപ്പോർട്ട്സ് കിട്ടിയതിന് ശേഷം അതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞ് പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ നിന്ന് ഗവൺമെൻറ്റിലേക്ക് കിട്ടിയത് അത് പ്രോസസ്സ് ചെയ്ത് അപ്ലോഡൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം ജിയോ ആയത് അഞ്ച് കാര്യങ്ങൾക്ക് ആറ് കാര്യങ്ങൾക്കാണിപ്പം, മറ്റത് മറ്റ് വിവിധ തലങ്ങളിൽ പരിശോധനയിലും പ്രോസസ്സിങ്ങിലുമാണ്.
അതായത് ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു.
അതിപ്പം താമസിയാതെ
ആറ് ഉത്തരവുകൾ പുറത്തിറങ്ങി, പതിനഞ്ച് ഉത്തരവുകൾ പ്രോസസ്സിങ്ങിലാണ്, ബാക്കി ആ പ്രക്രിയ തുടരുന്നു.
പ്രോസസ്സിങ്ങിലാണ്.
എക്സൈസുമായിട്ട് ബന്ധപ്പെട്ട്
ഓ, അത് പറ ചോദിക്കാം. പിന്നെ ഏത് ചോദ്യം ചോദിക്കാം. ഞാൻ ഈ ഇവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവിടുത്തെ കാര്യം മാത്രമേ ചോദിക്കൂ എന്ന് പറഞ്ഞിട്ടില്ല.
ഈ മദ്യനയത്തിന്റെ എന്തായി? ഈ നേരത്തെ
ഞാൻ സി എസ് മീറ്റിങ്ങിന് പൊക്കോട്ടെ. Thank you sir.
മദ്യനയം അധികം വൈകാതെ തന്നെ ഏതാനും ദിവസത്തിനുള്ളിൽ തന്നെ മദ്യനയം സംബന്ധിച്ച് നിങ്ങളോട് വിശദീകരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള വിഷയം വൈകാതെ തന്നെ അത് സംബന്ധിച്ച് പറയാം എന്ന് വിചാരിക്കുന്നു. അത് അവസാന ഘട്ടത്തിലാണ്, ഇനി ക്യാബിനറ്റ് അനുമതിയുടെ ആവശ്യം കൂടിയേ ഉള്ളൂ.
ഈ ട്യൂണിംഗ് ബോർഡിന്റെ ഒരു ആസ്ഥാന മന്ദിരമൊക്കെ ഇവിടെ ആയിട്ടുണ്ടല്ലോ. അപ്പൊ അത്.
അത് നമുക്ക് അപ്പം പറഞ്ഞാൽ പോരെ എല്ലാ കാര്യങ്ങളും. മദ്യനയത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പറയാൻ നമ്മൾ എന്തായാലും കാണേണ്ടി വരും. അപ്പം പറഞ്ഞാൽ പോരെ. എന്തായാലും വകുപ്പിൽ മാത്രം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ചോദ്യങ്ങളൊക്കെ ഉള്ളത്. എൽ എസ് ജി ഡി പരമാവധി പോയാൽ എക്സൈസ്. അപ്പോൾ ശരി, നിങ്ങൾക്ക് ചോദ്യം ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ നിർത്താം.